ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കലത്തപ്പമാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഈസി ആയിട്ട് തന്നെ കലത്തപ്പം തയ്യാറാക്കിയെടുക്കാം. കുറച്ച് മുന്നേ കുക്കറൊന്നും ഇല്ലാതിരുന്ന സമയത്ത് അമ്മയൊക്കെ ചീനച്ചട്ടിയിലായിരുന്നു ഇങ്ങനെ കലത്തപ്പം തയ്യാറാക്കിയെടുത്തിരുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ആരൊക്കെ എടുത്ത കലത്തപ്പം പച്ചരി പുതിർത്തി എടുത്തിട്ടുള്ളതാണിത്. അതിലേക്ക് ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ ചിരകിയെടുക്കാം. മറ്റേത് മൂപ്പിച്ച് അതിലേക്ക് ചേർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി പച്ചരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് തേങ്ങ ചിരകിയതും ഏലക്കായും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് മാവ് അരച്ചെടുക്കേണ്ടത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള ശർക്കര പാനി കൂടി തയ്യാറാക്കി എടുക്കാം. ഇനി ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിക്കുന്നതോടൊപ്പം തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. മാവ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് അപ്പക്കാരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ മാവ് ഈ ഒരു പരുവത്തിലാണ് കലത്തപ്പത്തിന് തയ്യാറാക്കേണ്ടത്. ഇതിലേക്ക് നല്ല ജീരകം ചതച്ചത് കൂടി ചേർത്ത് ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുത്താലും മതി. നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാക്കൊത്ത് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്ന ശേഷം ചെറിയ ഉള്ളി കൂടി മൂപ്പിച്ച് എടുക്കാം. ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും മൂപ്പിച്ചത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കലത്തപ്പം തയ്യാറാക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നേരത്തെ മൂപ്പിച്ച് വെച്ച ചെറിയ ഉള്ളിയും തേങ്ങയും കൂടി ഇതിൻ്റെ മുകളിലേക്കിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ വെക്കുക. അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലിട്ടത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കലത്തപ്പം തയ്യാറാക്കാനായിട്ട് അധിക സമയമൊന്നും വേണ്ട. പച്ചരി പുതിർത്തിയെടുക്കാനുള്ള ആ ഒരു സമയം മാത്രം മതി. മാവ് അരച്ചു കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ തന്നെ കലത്തപ്പം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കലത്തപ്പം റെസിപ്പി കുക്കറിലല്ലാതെ ചീനച്ചട്ടിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ആരെടുത്ത കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കലത്തപ്പം video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.